ഇന്ന് നല്ലൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി കുറച്ച് തേങ്ങ ചിരകിയത്, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് തൈരും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം നമുക്ക്. കുറച്ച് പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ ഇഞ്ചിക്കറി.